എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം എഴുപത്തിരണ്ട്. രമ രാഗേന്ദുവദന രതിരൂപാരതിപ്രിയ രക്ഷാകരി രാക്ഷസഗ്നി രാമാരമണലമ്പട. ഒന്നാമത്തെ നാമം രമ, ലക്ഷ്മി ദേവിയും സരസ്വതി ദേവിയുമായി തീർന്നവൾ എന്നർത്ഥം. വിദ്യാസ്വരൂപിണിയായ സരസ്വതിയും നടനപ്രിയയായ ലക്ഷ്മിയും ദേവി തന്നെ എന്നർത്ഥം. അടുത്ത നാമം രാഗേന്ദുവദന, പൂർണ്ണചന്ദ്രനെ പോലെ ആഹ്ലാദപ്രദമായ മുഖത്തോടു കൂടിയവൾ എന്നർത്ഥം. രാഗേന്ദു എന്നാൽ പൂർണ്ണചന്ദ്രൻ എന്നർത്ഥം. അടുത്ത നാമം രതിരൂപ, കാമദേവന്റെ പത്നിയാണ് രതിദേവി. രതിദേവിയുടെ രൂപമുള്ളവൾ എന്നർത്ഥം. ആനന്ദം രൂപമെടുത്ത മട്ടിൽ ആരിലും ആനന്ദമൂർച്ച പകരുന്നവൾ എന്ന് താല്പര്യം. അടുത്ത നാമം രതിപ്രിയ, രതിദേവിയാൽ പരിസേവിക്കപ്പെടുന്നവൾ അഥവാ രതിദേവിക്ക് പ്രിയയായവൾ എന്നർത്ഥം. മഹാദേവന്റെ തപസ്സിന് കാമദേവൻ വിഘ്നമുണ്ടാക്കിയപ്പോൾ കോപിഷ്ഠനായ മഹാദേവൻ തന്റെ അഗ്നിനേത്രം കൊണ്ട് കാമനെ ചുട്ടെരിച്ചു. ഭർതൃവിയോഗത്തിൽ ദുഃഖാർത്തിയായ രതി ദേവിയെ വിളിച്ച് വിലപിച്ചു. ദേവിക്ക് അവളിൽ പ്രിയം തോന്നിയതിനാൽ ദേവിയുടെ അനുഗ്രഹത്താൽ കാമദേവനെ രതിക്ക് തിരിച്ചു കിട്ടി. അങ്ങനെ രതിക്ക് പ്രിയപ്പെട്ടവളും രതിക്ക് പ്രിയങ്കരിയായി തീർന്നവളുമാണ് ദേവി. അടുത്ത നാമം രക്ഷാകരി, രക്ഷാകർത്രിയായവൾ എന്നർത്ഥം. ഭക്തലോകത്തിന് രക്ഷാധികാരിയാണ് ദേവി. രക്ഷ എന്നതിന് ഭസ്മം എന്ന അർത്ഥമെടുത്താൽ ഭസ്മവിഭൂഷിതനാണ് ശിവൻ. ശിവപത്നി എന്നും രക്ഷാകരി നാമത്തിനർത്ഥം. അതുപോലെ ഭസ്മീകരിക്കുന്നവൾ എന്നും അർത്ഥം. ഭക്തലോകത്തിന്റെ സകല പാപങ്ങളെയും ദുരിതങ്ങളെയും ഭസ്മീകരിക്കുന്ന അനുഗ്രഹ ശക്തിയും രക്ഷാകരി തന്നെ. അടുത്ത നാമം രാക്ഷസഗ്നി, രാക്ഷസകുലത്തെ മുച്ചൂടും മുടിക്കുന്നവൾ എന്നർത്ഥം. മനുഷ്യരിൽ രണ്ടു തരം പ്രവണതകളുണ്ട്. ഒന്ന് ദൈവിക ഭാവത്തോടു കൂടിയുള്ളത്, മറ്റൊന്ന് ആസുരിക ഭാവവും. ഭക്തന്മാരുടെ രാക്ഷസീയ വാസനകളെ ഒടുക്കുന്നത് ദേവിയുടെ ശക്തി കൊണ്ടാണെന്ന് താല്പര്യം. അടുത്ത നാമം രാമ, രമിപ്പിക്കുന്നവൾ എന്നർത്ഥം. മുനിമാരിൽ ആനന്ദം ജനിപ്പിക്കുന്നവളാണ് ദേവി. ലക്ഷ്മി ദേവിയും രാമ എന്നറിയപ്പെടുന്നു. രാമ എന്നാൽ സ്ത്രീ എന്നർത്ഥം. പ്രകൃതിയിൽ സ്ത്രീലിംഗവാചികളായി എന്തെല്ലാമുണ്ടോ അതൊക്കെയും ദേവിയാണ്. പുല്ലിംഗവാചികളായി എന്തെല്ലാമുണ്ടോ അതൊക്കെ ശ്രീ പരമേശ്വരനും എന്ന് ലിംഗപുരാണത്തിൽ പറയുന്നുണ്ട്. ലോകത്തിൽ സ്ത്രീരൂപമായി എന്തെല്ലാം കാണപ്പെടുന്നുവോ അവയൊക്കെ ദേവിയുടെ വിഭിന്ന രൂപങ്ങളാകുന്നു എന്ന് ബ്രഹ്മവൈവർത്തക പുരാണത്തിലും പറയുന്നു. അടുത്ത നാമം രമണലമ്പട, രമണനിൽ അഥവാ പ്രതയേശ്വരനിൽ തൽപരയായവൾ എന്നർത്ഥം. അതായത് ശിവപ്രേമ തൽപര എന്നർത്ഥം. സ്ത്രീലോകത്തിന് അവരുടെ പതിമാരിൽ ഭക്തിയും പ്രേമവും നിർത്തുന്നവൾ ദേവിയാണെന്ന് കൂടി താല്പര്യം. നാമങ്ങൾ: ഓം രമായേ നമ, ഓം രാഗേന്ദുവദനായേ നമ, ഓം രതിരൂപായേ നമ, ഓം രതിപ്രിയായേ നമ, ഓം രക്ഷാകര്യേ നമ, ഓം രാക്ഷസഗ്നേ നമ, ഓം രാമായേ നമ, ഓം രമണലമ്പടായേ നമ. എല്ലാവർക്കും ലളിതാ പരമേശ്വരിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.